നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഭഗവത്ഗീതയാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ മുപ്പത്തെട്ട് ശ്ലോകങ്ങളെപ്പറ്റി നാം ചിന്തിച്ചു കഴിഞ്ഞു. ഇന്ന് മുപ്പത്തൊമ്പതാമത്തെ ശ്ലോകത്തെ പറ്റിയാണ് നമുക്ക് ചിന്തിക്കുവാൻ ഭഗവാൻ ഒരവസരം തന്നിരിക്കുന്നത്. നമുക്ക് ആ ശ്ലോകം ആദ്യം ഒന്ന് വായിക്കാം. ഏഷാ തേ ഭിഹിതാ സാംഖ്യേ ബുദ്ധിര്യോഗേ ത്വിമാം ശൃണു ബുദ്ധ്യാ യുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. ഒന്ന് രണ്ട് തവണ കൂടി വായിക്കാം. ഏഷാ തേ ഭിഹിതാ സാംഖ്യേ ബുദ്ധിര്യോഗേ ത്വിമാം ശൃണു ബുദ്ധ്യാ യുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. ഏഷാ തേ ഭിഹിതാ സാംഖ്യേ ബുദ്ധിര്യോഗേ ത്വിമാം ശൃണു ബുദ്ധ്യാ യുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. ഈ ശ്ലോകത്തിലെ പദങ്ങളൊക്കെ ആദ്യം നോക്കാം. ഏഷാ ആദ്യത്തെ പദം. തേഭിഹിത എന്നുള്ളത് പദച്ഛേദം ചെയ്താൽ തേ അഭിഹിത എന്ന് രണ്ട് പദങ്ങളായിട്ട് മാറും. തേ കൂട്ടണം അഭിഹിത, തേഭിഹിത. സാംഖ്യേ എന്നുള്ളത് നാലാമത്തെ പദം. അഞ്ചാമത്തെ പദം ബുദ്ധിഹി എന്നാകും. ബുദ്ധിരിയോഗേ എന്നുള്ളത് പദം മുറിച്ചാൽ ബുദ്ധിഹി യോഗേ എന്ന് രണ്ട് പദങ്ങളാവും. ത്യുമാം എന്നുള്ളതും മുറിക്കണം. തു കൂട്ടണം ഇമാം. ഒന്നുകൂടി പറയാം, തു ഇമാം. ഈ രണ്ട് പദങ്ങൾ ചേരുമ്പോൾ ത്യുമാം എന്നാകുന്നു. ശൃണു എന്നുള്ളത് ഒരു പദം, ബുദ്ധ്യ ഒരു പദം, യുക്തോ യയാ എന്നുള്ളത് പദം മുറിക്കണം. പദം മുറിച്ചാൽ യുക്തഃ കൂട്ടണം യയാ എന്നായിട്ട് മാറും. പാർത്ഥ എന്നുള്ളത് ഒരു പദം, കർമ്മബന്ധം ഒരു പദമാണ്. പ്രഹാസ്യസി എന്നുള്ളത് ഈ ശ്ലോകത്തിലെ അവസാനത്തെ പദമാണ്. ഇനി നിങ്ങൾക്ക് ആകെ എത്ര പദങ്ങളുണ്ടെന്ന് കൃത്യമായിട്ട് എണ്ണി നോക്കാം. ഓരോ ശ്ലോകം കിട്ടിയാലും ഇതിൽ ആകെ എത്ര പദങ്ങളുണ്ട് എന്ന് എണ്ണി നോക്കുന്നത് നല്ലതാണ്. ഇനി ഓരോരോ പദത്തിൻ്റെയും അർത്ഥം എന്താ നോക്കാം. ഏഷാ ബുദ്ധിഹി. ഏഷാ ബുദ്ധിഹി പറഞ്ഞാൽ ഈ ബുദ്ധി. ഇതെങ്ങനെയുള്ളതാണ്? സാംഖ്യേ.
സാംഖ്യവുമായി ബന്ധപ്പെട്ടതാണ്. ഇവിടെ ഈ അധ്യായത്തിൽ, അതായത് എഴുപത്തിരണ്ട് ശ്ലോകങ്ങളുള്ള ഭഗവത്ഗീതയിലെ സാംഖ്യയോഗം എന്ന് പറയുന്ന അധ്യായത്തിൽ പ്രധാനമായി രണ്ട് കാര്യങ്ങളാണ് പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന് സാംഖ്യത്തെക്കുറിച്ച് പറയുന്നു, പിന്നൊന്ന് യോഗത്തെക്കുറിച്ച് പറയുന്നു. സാംഖ്യവും യോഗവും തമ്മിൽ എന്താ വ്യത്യാസം? സാംഖ്യം എന്ന് പറഞ്ഞാൽ പരമമായ സത്യവസ്തുവിനെ അന്വേഷിച്ച്, അതായത് ആത്മാവിനെ അന്വേഷിച്ച് ആ ആത്മാവിനെ കണ്ടെത്താനുള്ള ജ്ഞാനമാർഗമാണ് ശരിക്കും പറഞ്ഞാൽ ഈ സാംഖ്യം എന്ന് പറയുന്ന ഒരു ഭാവം. അപ്പം ആ മാർഗത്തിലൂടെ സഞ്ചരിച്ച് എന്താണ് ആത്മാവ്, ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, നിത്യമായ വസ്തു ഏതാണ്, അനിത്യമായ വസ്തുക്കൾ ഏതെല്ലാമാണ്, ഇങ്ങനെ കൃത്യമായി വിവേചനം ചെയ്ത് കൃത്യമായി അന്വേഷിച്ച് ആ ആത്മാവിനെ കണ്ടെത്തുന്ന, സത്യവസ്തുവിനെ കണ്ടെത്തുന്ന ആ യോഗത്തിനാണ് എന്ത് പറയുന്നത്? സാംഖ്യയോഗം എന്ന് പറയും. ഇതാണ് ഈ അധ്യായത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു ഭാഗം. ഇനി ഈ അധ്യായത്തിൽ പറയുന്ന മറ്റൊരു ഭാഗം എന്താണ്? അത് സാംഖ്യയോഗം എന്നുള്ളതിൽ അവസാനത്തെ രണ്ടക്ഷരം എടുക്കുക, യോഗം. അവിടെ യോഗം എന്ന് പറയുന്നത് കൊണ്ട് കർമ്മയോഗത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ രണ്ട് അപ്പൊ ഇനി പറയാൻ പോകുന്നത്, ഇന്ന് തൊട്ട് ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് ഭഗവാൻ കർമ്മയോഗത്തെ പറ്റി നിരവധി കാര്യങ്ങൾ അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ സാംഖ്യയോഗം എന്ന് പറയുന്ന ആ ശബ്ദത്തിലെ യോഗം എന്ന് പറയുന്ന ശബ്ദം കൊണ്ട് കർമ്മയോഗത്തെ കാണിക്കുന്നു. ഒന്നുകൂടി വ്യക്തമായിട്ട് പറയാം, സാംഖ്യം യോഗം എന്ന് രണ്ടെണ്ണമാണ്. സാംഖ്യം എന്ന് പറഞ്ഞാൽ പരമമായ സത്യവസ്തു എന്താണോ ആ ആത്മാവിനെ കൃത്യമായി അറിയാനുള്ള മാർഗങ്ങളാണ് പറയണത്. അത് ആർക്കാണ് മനസ്സിലാവുക? അത് മുഴുവൻ സമയവും സത്യസാക്ഷാത്കാരത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന സന്യാസിമാർക്കൊക്കെയാണത് സാധിക്കുക. അങ്ങനെയുള്ളവർക്ക് ആ വഴിയിൽ കൂടെ സഞ്ചരിക്കാൻ പറ്റുള്ളൂ. അവർ മുഴുവൻ സമയവും മറ്റ് കർമ്മങ്ങളിൽ നിന്നൊക്കെ മാറി നിന്ന് ഈ സത്യസാക്ഷാത്കാരം നേടാൻ വേണ്ടി അങ്ങനെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അവരാണ് ശരിക്കു പറഞ്ഞാൽ ആ സാംഖ്യയോഗത്തിന് അർഹതയുള്ളവർ. ഇനി രണ്ടാമത് പറയുന്നവരാരാ? അത് യോഗമാണ്. അപ്പൊ യോഗശബ്ദം കൊണ്ട് കർമ്മയോഗത്തെ കാണിക്കുന്നു. ഈ കർമ്മവാസനയുള്ളവരായിരിക്കും പലരും, പലതരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യാനുള്ള വാസനയുള്ളവരായിരിക്കും. അപ്പൊ അങ്ങനെ കർമ്മവാസനയുള്ള ആൾക്കാർക്ക് ഈ നേരത്തെ പറഞ്ഞതുപോലെ മുഴുവൻ സമയവും അങ്ങനെ തത്വത്തെപ്പറ്റി മാത്രം വിചിന്തനം ചെയ്തുകൊണ്ട് ജീവിക്കാൻ കഴിയില്ല. അവർക്ക് പലതരത്തിലുള്ള ജോലികൾ ചെയ്യാനുണ്ടായിരിക്കും, പലരും ഗൃഹസ്ഥന്മാരായിരിക്കും, പലതരത്തിലുള്ള സ്ഥാനങ്ങളിൽ ശോഭിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ നമ്മുടെ സമൂഹത്തിന് ആവശ്യമുള്ള നിരവധി കർമ്മങ്ങൾ ചെയ്യേണ്ടവരായിരിക്കും അവർ. അവർ കർമ്മവാസനയുള്ളവരായിരിക്കും. അപ്പോൾ അവർക്ക് എപ്പോഴും തത്വവിചാരം ചെയ്തുകൊണ്ടിരിക്കാൻ അവർക്ക് സാധിക്കില്ല.
അങ്ങനെയുള്ള ആൾക്കാരെ ഉദ്ദേശിച്ചാണ് ഭഗവാൻ എന്ത് പറയുന്നത്, ഉപദേശിക്കുന്നത്, ഈ കർമ്മയോഗത്തെ ഉപദേശിക്കുന്നത്. പിന്നെ ഈ അധ്യായത്തിൻ്റെ ഒരു സവിശേഷത, ഈ എഴുപത്തിരണ്ട് ശ്ലോകങ്ങളുടെ ഈ സാംഖ്യയോഗത്തിൽ ഭഗവത്ഗീതയുടെ മുഴുവൻ ആശയങ്ങളും നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതിൽ ഭക്തിയോഗത്തെ പറ്റി പറയുന്നു, ജ്ഞാനയോഗത്തെ പറ്റി പറയുന്നു, കർമ്മയോഗത്തെ പറ്റി പറയുന്നു. ഈ മൂന്ന് യോഗങ്ങളെ പറ്റിയും വളരെ വ്യക്തമായ ഒരു ധാരണ നമുക്ക് സാംഖ്യയോഗം മാത്രം പഠിച്ചാൽ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സ്വധർമ്മം വേണ്ടതുപോലെ അനുഷ്ഠിച്ച് മനസ്സിൻ്റെ സമനില എല്ലായ്പ്പോഴും പാലിച്ചുകൊണ്ട് കർമ്മരംഗത്ത് പ്രവർത്തിക്കാനാണ് ആ കർമ്മയോഗത്തിന് അധികാരമുള്ളവർക്ക് സാധിക്കുക. അർജുനൻ അതിൽപ്പെട്ടയാളാണ്. അർജുനൻ സന്യസിക്കണം എന്നൊക്കെ പറഞ്ഞല്ലോ ഭഗവാനോടല്ലേ, ഞാൻ ഈ യുദ്ധമൊക്കെ വലിച്ചെറിഞ്ഞ് ഉപേക്ഷിച്ച് എവിടെയെങ്കിലും പോയിട്ട് ഞാൻ ഭിക്ഷയെടുത്ത് ജീവിക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അർജുനൻ്റെ ഉള്ളിൽ കർമ്മവാസനകൾ ഇങ്ങനെ നിരന്തരമായിട്ട് ഉണ്ട്. അപ്പം അത്രയും കർമ്മവാസനകളുള്ള അർജുനന് ഭഗവാൻ ആ സാംഖ്യമല്ല ഉപദേശിക്കുന്നത്, പിന്നെയോ യോഗമാണ് ഉപദേശിക്കുന്നത്. അപ്പൊ കർമ്മവാസനകളുള്ള അർജുനൻ, ഒരു ക്ഷത്രിയനായ അർജുനൻ ഇപ്പം എന്താ ചെയ്യേണ്ടത്? ആ കർമ്മവാസനകളൊക്കെ അടങ്ങാൻ വേണ്ടി ആ കർമ്മം തന്നെ, യുദ്ധം തന്നെ, സ്വധർമ്മമാകുന്ന യുദ്ധം തന്നെ ചെയ്യണം എന്നാണ് ഭഗവാനിനെ വ്യക്തമാക്കാൻ പോകുന്നത്. അപ്പം ഈ രണ്ട് എന്താ പറയുക, രണ്ട് തരത്തിലുള്ള ചിന്തകൾ, രണ്ട് തരത്തിലുള്ള യോഗങ്ങൾ നമുക്ക് ഇതിൽ കാണാം. അപ്പൊ ഭഗവാൻ പറയാണ്, ഏഷാ തേ അഭിഹിത സാംഖ്യേ ബുദ്ധിഹി. ഏഷാ ബുദ്ധിഹി, ഇതുവരെ ഞാൻ പറഞ്ഞ ഈ ബുദ്ധി, ഏഷാ ബുദ്ധിഹി സാംഖ്യേ, അത് ഏതിൽപ്പെട്ടതാണ്? സാംഖ്യം എന്ന് പറയുന്ന ആ വിഭാഗത്തിൽപ്പെട്ടതാണ്. അഭിഹിത എന്ന് പറഞ്ഞാൽ പറയപ്പെട്ടു, തേ അഭിഹിത അതായത് നിന്നോട് പറഞ്ഞു. അപ്പോൾ സാംഖ്യേ ഏഷാ ബുദ്ധിഹി തേ അഭിഹിത, സാംഖ്യത്തെ സംബന്ധിച്ച് ഈ ബുദ്ധി ഞാൻ നിന്നോട് പറഞ്ഞു തന്നു. അതവിടെ നിർത്തുക. ഇനി യോഗേ ത്വിമാം ശൃണു, അതവിടെ ഒന്ന് നിർത്തുക ചെറുതായിട്ട്. അങ്ങനെ അങ്ങനെ വായിച്ചാൽ ഇത് മനസ്സിലാവുള്ളൂ. ഒന്നൊരു പറയാ, ഏഷാ സാംഖ്യേ ബുദ്ധിഹി, ഈ സാംഖ്യത്തിലുള്ള ബുദ്ധി, അല്ലെങ്കിൽ സാംഖ്യേ സാംഖ്യത്തിലുള്ള ഏഷാ ബുദ്ധി, ഈ ബുദ്ധി നിന്നോട് ഞാൻ പറഞ്ഞു. അതവിടെ നിർത്തി. അതാണ് ഈ അധ്യായത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം. അത് ഭഗവാൻ ഏകദേശം പറഞ്ഞു കഴിഞ്ഞു. ഇനി ഭഗവാൻ പറയാൻ പോകുന്നത് എന്താ? യോഗേ തു ഇമാം ശൃണു. യോഗേ തു, യോഗേ തു പറഞ്ഞാൽ കർമ്മയോഗേ തു എന്നർത്ഥം. കർമ്മയോഗത്തെക്കുറിച്ചാവട്ടെ. അവിടെ തു എന്ന് പറയുന്ന ഒരു ഒരു നിപാതം വെച്ചിരിക്കുകയാണ്. യോഗേ തു അതായത് കർമ്മയോഗത്തിലാവട്ടെ, ഇമാം ശൃണു, ഇനി ഞാൻ പറയാൻ പോകുന്നത് ശൃണു കേട്ടാലും. ഇപ്പൊ ആ ആദ്യത്തെ രണ്ടുപേരും ശരിക്കും മനസ്സിലായി വിചാരിക്കുന്നു. ഇതിനൊന്നും നിർത്തി വായിക്കണം. രണ്ട് ഭാഗങ്ങളെ പറ്റിയാണ് ഭഗവാൻ പറയുന്നത്. ഏഷാ ബുദ്ധി, ഈ ബുദ്ധി അതെന്തിനെ പറ്റിയാണ്? സാംഖ്യേ, സാംഖ്യത്തെക്കുറിച്ചുള്ളതാണ്. അതൊക്കെ ഈ കഴിഞ്ഞ ശ്ലോകങ്ങളെ കൊണ്ടത് ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി പറയാൻ പോകുന്നത്, അപ്പം ആ രണ്ടാമത്തെ വരിയിൽ ബുദ്ധിരിയോഗേ എന്നുള്ളത് ബുദ്ധി എന്ന ഭാഗത്തോടെ നിർത്തുക, അതുവരെ സാംഖ്യത്തെ പറ്റിയാണ്. യോഗേ തു ഇമാം ശൃണു, യോഗേ എന്നുള്ളതിനോട് എന്താ ഉദ്ദേശിക്കുന്നത്? കർമ്മയോഗേ. ആ കർമ്മയോഗത്തെ പറ്റി ഇമാം, ഇമാം എന്ന് വെച്ചാൽ ഇനി പറയാൻ പോകുന്നത് എന്നർത്ഥം. ഇമാം, അപ്പൊ യോഗേ ഇമാം എന്ന് വെച്ചാൽ ഈ ബുദ്ധിം എന്ന് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഈ ബുദ്ധിയെ ശൃണു, കേട്ടോളൂ. അത് ക്ലി അത് വളരെ വ്യക്തമായെന്ന് വിചാരിക്കുന്നു. യോഗേ തു ഇമാം ശൃണു. ഇനി ഭഗവാൻ പറയുന്നു ബുദ്ധ്യായുക്തോ യയാ പാർത്ഥ, യയാ ബുദ്ധ്യാ യുക്തഃ. ഇപ്പോൾ പറഞ്ഞ ഈ കർമ്മയോഗവുമായി ബന്ധപ്പെട്ട യാതൊരു ബുദ്ധി കൊണ്ട് യുക്തനായവൻ. യയാ ബുദ്ധ്യാ യുക്തഃ, യയാ എന്ന് പറഞ്ഞാൽ യാതൊരു, യയാ ബുദ്ധ്യ യാതൊരു ബുദ്ധി കൊണ്ട്, യുക്തഃ യുക്തനായവൻ, യാതൊരു ബുദ്ധി കൊണ്ട് യുക്തനായവൻ. അവിടെ എന്ത് ബുദ്ധിയെ പറ്റിയാണ് പറയുന്നത്? അവിടെ യോഗബുദ്ധിയെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ കുറച്ചും കൂടി നമുക്ക് വ്യക്തമായി മനസ്സിലാവണമെങ്കിൽ ഈ സാംഖ്യയോഗത്തിൽ രണ്ട് തരം ബുദ്ധിയെ പറ്റി പറയുന്നു. ഒന്നാമത്തേതിനെ എന്താ പറയാ? സാംഖ്യബുദ്ധി എന്ന് പറയാം. അത് അർജുനന് തൽക്കാലം ചേർന്നതല്ല. അത്രയും വിരക്തി വന്ന് മുഴുവൻ സമയവും സത്യസാക്ഷാത്കാരത്തിന് വേണ്ടി മാത്രം പരിശ്രമിക്കുന്ന സന്യാസി ശ്രേഷ്ഠന്മാർക്കൊക്കെയാണ് ആ മാർഗം ഉചിതമായി തീരുക. ഇനി അതിന് സാംഖ്യബുദ്ധി എന്ന് വിളിക്കാം. ഇനി രണ്ടാമത്തെ ബുദ്ധി ഏതാണ്? യോഗബുദ്ധി. യോഗബുദ്ധി ആർക്കാ പറ്റുക? അതാ ഭഗവാൻ പറയുന്നത്, യയാ ബുദ്ധ്യാ യുക്തഃ, യാതൊരു കർമ്മയോഗ ബുദ്ധി കൊണ്ട് യുക്തനായവൻ. കർമ്മബന്ധം പ്രഹാസ്യസി, എല്ലാ തരത്തിലുള്ള കർമ്മബന്ധങ്ങളെയും പ്രഹാസ്യസി ഉപേക്ഷിക്കുന്നു, ഇല്ലാതെയാക്കുന്നു സാരം. പാർത്ഥ എന്നുള്ളത് വിളിക്കുകയാണ്, അർജുനനെ ഭഗവാൻ വിളിക്കുകയാണ് പാർത്ഥ, പൃഥയുടെ പുത്രനെ എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അർജുനൻ്റെ അമ്മയുടെ പേരാണെന്ത്? പൃഥ, കുന്തി എന്നും പറയും. അപ്പൊ പൃഥ എന്ന് വെച്ചാൽ കുന്തി ദേവിയുടെ മറ്റൊരു പേരാണ്. അപ്പൊ പൃഥയുടെ മകൻ എന്നുള്ള അർത്ഥമാണ് പാർത്ഥ എന്ന് പറഞ്ഞാൽ. അപ്പൊ അതോട് വ്യക്തമായിട്ട് മനസ്സിലായി വിചാരിക്കുന്നതിന് ഒന്നും കൂടി അതൊന്ന് വാ ഇത് മനസ്സിലാക്കിക്കൊണ്ട് ആ ശ്ലോകം ഒന്ന് വായിച്ചു നോക്കൂ. ഏഷാ തേഭിഹിതാ സംഖ്യേ ബുദ്ധി, അത് ഒരു ഭാഗം. യോഗേത്വിമാം ശൃണു ബുദ്ധ്യാ യുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. അപ്പൊ ഇതിനകത്ത് ഏഷാ തേഭിഹിതാ സാംഖ്യേ ബുദ്ധി എന്ന് പറയുന്നത് വരെ ഏതിനെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത് ഭഗവാൻ? ഏറ്റവും പ്രധാനപ്പെട്ട ആത്മസാക്ഷാത്കാരത്തെ പറ്റിയാണ്, അഥവാ ആത്മാവും ദേഹവും തമ്മിലുള്ള വ്യത്യാസങ്ങളെപ്പറ്റി കൃത്യമായി വിവേചിച്ചറിയാനുള്ള, അല്ലേ, നിത്യാനിത്യ വസ്തു വിവേകം എന്നൊക്കെ പറയല്ലോ. സാധന ചതുഷ്ടയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നിത്യാനിത്യ വസ്തു വിവേകം. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഏതാണ് നിത്യമായത് ഏതാണ് അനിത്യമായതെന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്ന സത്യവസ്തുവിനെ കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കുന്ന യോഗമാണിത് ഏഷാ തേഭിഹിത സാംഖ്യേ ബുദ്ധി എന്ന് പറയുന്നത് വരെയുള്ള ഭാഗം.
അതാർക്ക് ചേർന്നതല്ല? അർജുനന് ചേർന്നതല്ല. ഇനി അവിടുന്ന് അങ്ങോട്ട് യോഗേ തു ഇമാം ശൃണു ബുദ്ധ്യായുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. ഇത്രയും പദങ്ങൾ എന്തിനെ കാണിക്കുന്നതാണ്? കർമ്മയോഗത്തെ കാണിക്കുന്നതാണ്. അവിടെ കർമ്മ എന്നൊരു ശബ്ദം ഒന്നും നോക്കിയാൽ നമുക്ക് അങ്ങനെ കാണാൻ പറ്റില്ല, അവസാനത്തെ വരിയിലേ കാണുള്ളൂ അല്ലേ? കർമ്മബന്ധം പ്രഹാസ്യസി എന്ന് മനസ്സിലാവുന്നുണ്ട്. ആ കർമ്മബന്ധം പ്രഹാസ്യസി എന്നുള്ള ശബ്ദം കൊണ്ടാണ് നമുക്കത് കർമ്മയോഗമാണെന്ന് മനസ്സിലാക്കാൻ കഴിയുക. ആ, അപ്പൊ ഈ കർമ്മയോഗത്തിന്റെ പ്രത്യേകത എന്താ ചോദിച്ചാൽ, ഈ കർമ്മവാസനയുള്ളവരൊക്കെ കർമ്മബന്ധം, ഈ കർമ്മബന്ധം ഒഴിവാക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? കർമ്മമാർഗത്തിൽ സഞ്ചരിക്കണം. അപ്പൊ ഈ കർമ്മമാർഗത്തിൽ സഞ്ചരിക്കുമ്പോൾ എങ്ങനെയാ കർമ്മം ചെയ്യേണ്ടതെന്ന് ഭഗവാൻ വളരെ വ്യക്തമായിട്ട് ഗീതയിൽ പറയുന്നുണ്ടല്ലേ. നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ അതിൽ ചേർക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എന്ത്? ഭക്തി. ഭക്തിയോടുകൂടിയേ കർമ്മം ചെയ്യാവൂ. എങ്ങനെയാ ഭക്തിയോടുകൂടി കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞാൽ, പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനാണ് നമ്മുടെ ഭൂമിയിൽ വന്ന് സാക്ഷാൽ ശ്രീകൃഷ്ണ പരമാത്മാവായി അവതരിച്ചത്. ഭഗവാന്റെ അവതാരങ്ങളിൽ പരിപൂർണതമഃ കൃഷ്ണ എന്ന് പറയാറുണ്ട്. ഗർഗാചാര്യരൊക്കെ അങ്ങനെയാ പറയണത്. പലതരത്തിലുള്ള അവതാരങ്ങളുണ്ട് ഭഗവാനല്ലേ. അംശാവതാരം, ആവേശാവതാരം, കലാവതാരം, പൂർണ്ണാവതാരം, പരിപൂർണാവതാരം, ഇങ്ങനെ പലതരത്തിലുള്ള അവതാരങ്ങൾ ഭഗവാൻ എടുക്കാറുണ്ട്. അതിലൊന്നും പെട്ടതല്ല ഏത്? കൃഷ്ണാവതാരം എന്നാണ് ഗർഗാചാര്യരുടെ അഭിപ്രായം. ഇപ്പൊ ഗർഗാചാര്യ പറയുന്നത് പരിപൂർണതമഃ കൃഷ്ണ, കൃഷ്ണാവതാരം പരിപൂർണതമമാണ്. ഭഗവാൻ തൻ്റെ എല്ലാ വിഭൂതികളോടും കൂടിയാണ് ഭാരതഭൂമിയിൽ വന്ന് അവതരിച്ച് എത്രയോ ദിവ്യമായ ലീലകളാടിയത്. അപ്പം നമ്മൾ എത്ര ഭാഗ്യം ചെയ്തവരാണല്ലേ. അപ്പം നമ്മൾ ആ ശ്രീകൃഷ്ണപാദത്തിൽ അചഞ്ചലയായ ഭക്തിയോടുകൂടി ജീവിക്കണം. ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് എന്ത് വേണം? കൃഷ്ണപാദ ഭക്തി ഉണ്ടായിരിക്കണം. ഭഗവാന്റെ നാമസ്മരണ ചെയ്യുക, ഭഗവാന്റെ സ്വരൂപത്തെ ധ്യാനിക്കുക, അങ്ങനെ ഭഗവാന്റെ കഥകളൊക്കെ നിരന്തരം കേൾക്കുക. എന്നിട്ട് വേണം നമ്മൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തിന് എന്തൊരു രസമായിരിക്കും അല്ലേ. ഒരാൾ ഇങ്ങനെ കർമ്മം ചെയ്യുക എന്ന് വിചാരിച്ചു, എന്തോ കർമ്മമാവട്ടെ, അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ നല്ല നറുപുഞ്ചിരി, വളരെ സന്തോഷമായിട്ട് അദ്ദേഹം കർമ്മം ചെയ്യുന്നു. ഏ അടുത്ത് വന്ന് ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിയ സമയത്ത് ആ ചുണ്ടെന്തോ മന്ത്രിക്കുന്നുണ്ട്. എന്താ മന്ത്രിക്കുന്നത്? കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അടുത്തൊന്നും ആരുമില്ല, അദ്ദേഹം ഒറ്റയ്ക്ക് കർമ്മം ചെയ്യുക. നമ്മൾ മെല്ലെ അടുത്ത് ചെന്ന് നോക്കിയ സമയത്ത് അദ്ദേഹം ആ കർമ്മത്തിൽ ഇങ്ങനെ വ്യാപൃതനാവണ ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ ചുണ്ടുകൾ സാവധാനത്തിൽ ഈ കൃഷ്ണനാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാനെ പറ്റി ഇങ്ങനെ ഓർത്തുകൊണ്ട് ഭക്തിയാവേശത്തിലെല്ലാം മറന്നുകൊണ്ട് തന്നെ ഏൽപ്പിച്ച സ്വധർമ്മം അദ്ദേഹം മനോഹരമായിട്ട് ചെയ്യുകയാണ്, വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുകയാണ്. ഇതിനാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. അതാണ് ഭഗവാൻ പറഞ്ഞതെന്ത്? യോഗേ തു ഇമാം ശൃണു, കേട്ടാലും ബുദ്ധ്യായുക്തോ യയാ പാർത്ഥ, യയാ ബുദ്ധിയാ യുക്തഃ, ഈ ബുദ്ധിയോടുകൂടി, അതായത് വളരെ ഭക്തിഭാവത്തോടുകൂടി എല്ലാം മറന്ന് ആ തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന സ്വധർമ്മം വളരെ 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 സന്തോഷത്തോടെ ചെയ്യുകയാണ് ആര്? ആ ഭക്തൻ. ആ ഭക്തന് വേറെ വിചാരമൊന്നുമില്ല. ഞാൻ ഈ കർമ്മം കൊണ്ട് ആരെ പ്രസാദിപ്പിക്കുന്നു? ഭഗവാനെ പ്രസാദിപ്പിക്കുന്നു. ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് നാമസ്മരണ ചെയ്തുകൊണ്ട് ഭഗവാനെ മാത്രം വിചാരിച്ച് ആ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ കണ്ണുകളടക്കി ഇങ്ങനെ നിറയുന്നുണ്ട്. എന്നാൽ ആ കർമ്മം ചെയ്യുന്നത് നമ്മളിങ്ങനെ സൂക്ഷിച്ചു നോക്കിയാലോ, എത്ര ശ്രദ്ധയോടെയാ ആ കർമ്മം ചെയ്യുന്നതല്ലേ. അദ്ദേഹത്തിന് കർമ്മം ചെയ്യുക എന്നുള്ളത് ഒട്ടും ഒരു ഭാരമായിട്ട് തോന്നുന്നില്ല. അതാണ് താൻ ചെയ്യുന്ന കർമ്മം ഒരിക്കലും അദ്ദേഹത്തിന് അതിനോട് എന്ത് തോന്നുന്നില്ല, അതൊരു ഭാരമായിട്ടോ, അല്ലെങ്കിൽ ചില ആൾക്കാർ കണ്ടില്ലേ കർമ്മം ചെയ്യുമ്പോൾ അങ്ങനെ വെറുപ്പോടുകൂടി കർമ്മം ചെയ്യും. അങ്ങനെയൊന്നും ഈ ഭക്തൻ കർമ്മം ചെയ്യണില്ല. തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന സ്വധർമ്മം ഇത് ഞാൻ ഭഗവാന്റെ ദാസനാണ് എന്ന് വിചാരിച്ച് ഏറ്റവും നന്നായി ആ കർമ്മം ഭക്തിയോടെ ചെയ്യുന്നതാണ് ശരിക്കു പറഞ്ഞാൽ കർമ്മയോഗം. പിന്നെ അദ്ദേഹത്തിന് യാതൊരു ചിന്തയില്ല, ഇതിപ്പോൾ ചെയ്താൽ എന്താ കിട്ടാൻ പോകുന്നത്, അല്ലെ, ആ ഫലത്തെപ്പറ്റി ഒന്നും ചിന്തിക്കാതെ ഭഗവാൻ പ്രസാദിക്കണം, ഭഗവാൻ പ്രീതനാവണമെന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് ഭഗവാൻ പറയുന്നു, യോഗേത്യുമാം ശൃണു ബുദ്ധ്യാ യുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. അങ്ങനെ ഭക്തിയോടെ കർമ്മം ചെയ്യുമ്പോൾ കർമ്മബന്ധം പ്രഹാസ്യസി, അവൻ്റെ എല്ലാ തരത്തിലുള്ള കർമ്മവാസനകളും ആര് തീർത്തു കൊടു തീർത്തു കൊടുക്കും? ഭഗവാൻ തീർത്തു കൊടുക്കും. ഭഗവാൻ ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ഭർജിതാ ക്വഥിതാധാന പ്രായോ ബീജായ ദിശ്യത്തെ, അല്ലേ. ഈ വിത്തുകളൊക്കെ എന്തെങ്കിലും വിത്ത് നമ്മൾ വറക്കുക അല്ലെങ്കിൽ പുഴുങ്ങുകയൊക്കെ ചെയ്താൽ പിന്നെ അതൊരിക്കലും എന്ത് ചെയ്യില്ല, മുളച്ചു വരില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഇതേപോലെ ഭക്തൻ ഇങ്ങനെ ഭക്തിയോടുകൂടി കർമ്മം ചെയ്യുമ്പോൾ അവൻ്റെ ഉള്ളിലുള്ള എല്ലാ കർമ്മത്തിൻ്റെ ബീജങ്ങളും ആര് വറക്കുന്നു? ഭഗവാൻ വറക്കുന്നു. അതങ്ങോട്ട് വറുത്ത് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ഉള്ളിൽ യാതൊരു തരത്തിലുള്ള കർമ്മവാസനകളുടെ ബീജങ്ങളും അവശേഷിക്കാതെ അവൻ നേരെ പരമപദത്തെ പ്രാപിക്കുന്നു. അപ്പം ഇതിന് വിശദമായിട്ട് അനേകം ശ്ലോകങ്ങളെ കൊണ്ട് ഭഗവാൻ പറയാൻ പോവുകയാണ്. അപ്പം നമ്മളത് വ്യക്തമായി മനസ്സിലാക്കണം. അപ്പം നമുക്ക് എന്താ ഇപ്പം ചെയ്യാനുള്ളത്? ഇപ്പം നമ്മളൊക്കെ പലതരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവരാണ് അല്ലേ. വളരെ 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 സന്തോഷമായിട്ടേ നമ്മൾ കർമ്മം ചെയ്യാവൂ. തുള്ളിച്ചാടിക്കൊണ്ട് കർമ്മം ചെയ്യണം എന്നാണ്. ഇത്രയൊക്കെ കർമ്മം ചെയ്തിട്ടുണ്ട് നമുക്ക് തോന്നരുത്, ഏ ഞാൻ എന്ത് ചെയ്തു, ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ പ്രത്യേക കാണുന്നവർക്ക് നമ്മൾ എന്തെല്ലാമോ കർമ്മം ചെയ്യുന്നുണ്ട് തോന്നും, പക്ഷേ നമുക്കൊരിക്കലും ഒരു കർമ്മം ചെയ്യുന്നതായിട്ട് തോന്നരുത്. ഞാൻ ഭഗവാന്റെ ദാസനാണ്, ദാസോഹം എന്നുള്ള മട്ടിൽ അങ്ങനെ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ, വളരെ വളരെ സന്തോഷത്തോടെ കർമ്മം ചെയ്യുമ്പോൾ എന്തൊരാനന്ദമാണ് ആ കർമ്മത്തിൽ നിന്ന് കിട്ടുക അല്ലേ. അങ്ങനെ ആനന്ദത്തോടെ സന്തോഷത്തോടെ നമ്മളെ ഏൽപ്പിച്ച സ്വധർമ്മമൊക്കെ അങ്ങനെ ചെയ്യണം എന്നാണ് ഭഗവാൻ നമ്മളോട് ഉപദേശിക്കുന്നത്. ഏതായാലും നമുക്ക് സമയം ഏകദേശം ഇവിടെ ആയി കഴിഞ്ഞു. പതിനെട്ട് മിനിറ്റ് മുപ്പത്തിമൂന്ന് സെക്കൻഡുമായി എൻ്റെ കയ്യിലുള്ള ഈ ഡിവൈസിൽ.
ആ ഡിവൈസ് എനിക്ക് സമയം ഇങ്ങനെ പറഞ്ഞു തരും. അതുകൊണ്ട് അതിലേക്ക് ഇടയ്ക്കൊന്ന് നോക്കിയിട്ടാണിത് പറയണത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം നിങ്ങളോട് വ്യാഖ്യാനിച്ചിട്ട് മതിയായിട്ടില്ല. എങ്കിലും ഞാൻ പതിനെട്ട് മിനിറ്റൊക്കെ കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ച് തൽക്കാലം വിരമിക്കുകയാണ്. പിന്നെ വല്ലാതെ പറഞ്ഞാൽ നിങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ടാവുമെന്ന് എനിക്ക് തോന്നുകയാണ്. കുറച്ച് പറയുകയാണല്ലോ നല്ലത്. നിങ്ങൾക്കെല്ലാവർക്കും ആ ശ്രീകൃഷ്ണ പാദത്തിൽ ഭക്തിയുണ്ടാവട്ടെ. നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന കർമ്മം അതെന്തോ ആവട്ടെ, ആ കർമ്മം ഇനി മുതൽ, അല്ല ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല എന്നല്ല, നിങ്ങളൊക്കെ അങ്ങനെ ചെയ്യുന്നു എന്നാണ് വിചാരിക്കുന്നത്. അഥവാ ആരെങ്കിലും അങ്ങനെ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം മുതൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ഭഗവാന്റെ പൂജയാണ്. പൂജ ചെയ്യുമ്പോൾ നമുക്ക് എന്തൊരു രസമല്ലേ! അത് പൂജ ചെയ്തവർക്കേ പറയാൻ പറ്റുള്ളൂ. വളരെ വളരെ രസമായി, ആനന്ദമായി, സന്തോഷമായി ഇതൊരു പൂജയാണ് എന്നുള്ള വിചാരത്തോടെ നമ്മുടെ കർമ്മങ്ങളൊക്കെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നമുക്ക് ചെയ്യാം. അങ്ങനെയുള്ള ആ കർമ്മയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകളൊക്കെ ആ ഭഗവത്പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും.